അവൾ അയാന പാർട്ട് 19. ഏട്ടത്തിയമ്മ. അമ്മേ പ്ലീസ് ചേട്ടനോട് എല്ലാം ചോദിച്ചു നോക്ക്. പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണം, 1 ലക്ഷം രൂപ വേണം. ഏട്ടത്തിയമ്മ. അവൾ ഐസുവിൻ്റെ മുമ്പിൽ നിന്നും അവളുടെ അമ്മയോട് കെഞ്ചി. അത് മോളെ, അത്രയുമൊന്നും അവൻ്റെ കയ്യിലുണ്ടാവില്ല. ഉള്ളത് മതി അമ്മേ, ബാക്കി ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്ക് പ്ലീസ് അമ്മേ. ഏട്ടത്തിയമ്മ. ഉള്ളതെല്ലാം എങ്ങനെയാ മോളെ തരുന്നേ? അവനും ഭാര്യയും മക്കളുമൊക്കെ ഉള്ളതല്ലേ, പിന്നെ ഞങ്ങൾക്കും ജീവിക്കാനുള്ള മാർഗമല്ലേ. മോൾ പറ്റുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്ക്. ആ അമ്മ ഒന്ന് തല താഴ്ത്തിക്കൊണ്ട് പറയുന്നത് കേട്ട് അവളൊന്ന് ഞെട്ടി വേദനയോടെ അവരെ നോക്കി. അമ്മേ, അവിടെ എന്താവശ്യമുണ്ടെങ്കിൽ ചേട്ടൻ പണം തന്ന് സഹായിക്കുന്നതല്ലേ. അമ്മക്ക് ഓപ്പറേഷൻ വന്നപ്പോൾ പോലും ചേട്ടൻ സഹായിച്ചില്ലേ? ഇപ്പോൾ ചേട്ടനൊരാവശ്യം വരുമ്പോൾ നിങ്ങളല്ലേ സഹായിക്കേണ്ടത്? ഏട്ടത്തിയമ്മ. അത് മോളെ, ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ പണമൊന്നുമില്ലല്ലോ. ചേട്ടൻ്റെ കയ്യിലും പണമൊന്നുമില്ലാത്തത് കൊണ്ട് എൻ്റെ സ്വർണമെല്ലാം അന്ന് പണയം വെച്ചാണ് അന്ന് തന്നതമ്മേ. ഏട്ടത്തിയമ്മ. നീ ഇപ്പോൾ അതിനെല്ലാം കണക്ക് പറയുവാണോ? ഹേയ്, അങ്ങനെയല്ല അമ്മേ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ പോലും ഒന്നുമില്ല. അമ്മ അമ്മയുടെ സ്വർണമൊന്ന് തന്ന് സഹായിച്ചാൽ ചേട്ടനെ സുഖമായാൽ ഞാൻ തിരിച്ചു തരാം. ഏട്ടത്തിയമ്മ. എന്ത്? അതൊന്നും പറ്റില്ല, അതെനിക്ക് ആവശ്യമുണ്ട്. അവരൊന്ന് നിന്നു പരുങ്ങി. അമ്മേ, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയാതെ, ഇപ്പോൾ നിങ്ങളല്ലാതെ ആരും എന്നെ സഹായിക്കാനില്ല. പ്ലീസ് അമ്മേ, സഹായിക്കണം. ഏട്ടത്തിയമ്മ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ഓരോ പ്രശ്നവും ഉണ്ടാക്കി അവൻ്റെ വീട്ടിൽ നിന്നും വേറെ പോയതല്ലേ? അവിടെ നിന്നിരുന്നെങ്കിൽ അവരെല്ലാം സഹായിക്കില്ലേ? അവരുടെ മകനല്ലേ? അവളുടെ അമ്മയുടെ സംസാരം കേട്ട് ആ സങ്കടത്തിലും അവൾ ഞെട്ടി. അമ്മയല്ലേ ചേട്ടനെ കൊണ്ട് നിനക്ക് മാത്രം എല്ലാം വാങ്ങിക്കാവൂ, അവരുടെ അടുത്തേക്ക് അവനെ വല്ലാതെ അടുപ്പിക്കുന്നത് നിന്നോടുള്ള സ്നേഹം കുറയൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏട്ടത്തിയമ്മ. അതിനെ നിന്നോട് അവിടെ നിന്നും പോകാൻ ഞാൻ പറഞ്ഞു. അവരൊന്നും പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. അവളുടെ അമ്മയുടെ പെരുമാറ്റം അവൾക്ക് പുതിയതായിരുന്നു. ആ മോളെ, എന്നാ ഞാൻ നാളെ വരാം, അച്ഛൻ വയ്യാത്തതല്ലേ, ഞാനൊന്ന് ചെല്ലട്ടെ എന്നും പറഞ്ഞു അവർ പെട്ടെന്ന് തന്നെ ധൃതിയിൽ അവിടെ നിന്നും നടന്നു. അതെല്ലാം കണ്ട് അവളൊരു തകർച്ചയോടെ അവിടെയിരുന്നു. ഇത്രയും കാലം അമ്മക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനായിരുന്നു. ഇപ്പോൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ എൻ്റെ ചേട്ടനിലുള്ള പണമായിരുന്നു അമ്മക്ക് വേണ്ടത്, എന്നെയായിരുന്നില്ല അല്ലേ? അതും പറഞ്ഞു ഒരു പൊട്ടിക്കരച്ചിലൂടെ അവൾ നിലത്തേക്കിരുന്നു കരഞ്ഞു. അപ്പോഴാണ് അവളുടെ ചുമലിൽ ആരുടെയോ ഒരു കരസ്പർശം നേറ്റതും. അവൾ സങ്കടത്തോടെ മുഖമുയർത്തുമ്പോൾ അവളുടെ മുമ്പിൽ വേദനയോടെ നിൽക്കുന്ന അയാനയെ കണ്ട് അവളൊന്ന് ഞെട്ടി. അയാന. അതും പറഞ്ഞു അവൾ നിലത്തു നിന്നും എണീറ്റു. എന്താ മോളെ, എന്താ എൻ്റെ മോന് പറ്റിയേ? അമ്മ വേദനയോടെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവരെ രണ്ടുപേരെയും നോക്കി നിന്നു. എന്ത് പറയണമെന്നില്ലാതെ നിന്നു.
മോളെ, എന്താ എന്റെ കുഞ്ഞിന്? ഒരു ആക്സിഡന്റ് കഴിഞ്ഞതിന്റെ വേദന പൊലിഞ്ഞു പോകുന്നതും കണ്ട് നീറുമ്പോൾ അപ്പോഴേക്കും അടുത്തത് എന്ത് പരീക്ഷണമാ ദേവി. അമ്മ എന്നും പറഞ്ഞു വിങ്ങി പൊട്ടിക്കൊണ്ട് ആ അമ്മ നിലത്തേക്കിരുന്നു. അമ്മേ, എന്താ ഇത്? കരയാതെ, ഏട്ടനൊന്നുമില്ല. അയാന ആ അമ്മയെയും മോളെയും അവൾ വേദനയോടെ നോക്കി. എന്താ ചേട്ടന്? എന്താ ഡോക്ടർ പറഞ്ഞേ? എന്താ അയാന? അയാന ഏട്ടത്തിയമ്മയോടായി ചോദിച്ചു. ഏട്ടന് ഒരു ഓപ്പറേഷൻ വേണമെന്ന്, അർജന്റാണ്, പക്ഷേ 1 ലക്ഷം വേണം, എന്റെ കയ്യിൽ അത്രയില്ല ഏട്ടത്തിയമ്മ. അതും പറഞ്ഞു അവർ വേദനയോടെ ഇരുന്നു. അയാന, ഏട്ടനെ രക്ഷപ്പെടുത്തണം പ്ലീസ് ഏട്ടത്തിയമ്മ. അവളുടെ കയ്യിൽ കയറി പിടിച്ചു കെഞ്ചിക്കൊണ്ട് വേദനയോടെ പറയുന്ന ഏട്ടത്തിയമ്മയെ ഒന്ന് നോക്കിയ ശേഷം ശരിയാക്കാം, പേടിക്കണ്ട എന്നും പറഞ്ഞു അവളുടെ കയ്യിൽ ഒന്ന് പിടിച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ ബാഗിൽ നിന്നും ഫോണെടുത്തു മാറി നിന്നു. ഏട്ടത്തിയമ്മ വേദനയോടെ അവളെ നോക്കി നിന്നു. അയാനക്ക് ആരോട് ചോദിക്കണം, ആര് വിളിക്കണമെന്ന് അറിയില്ലായിരുന്നു. അവൾ പതിയെ തിരിഞ്ഞു നോക്കി. അമ്മ നിലത്തിരുന്നു കരയുവാണ്. ഏട്ടത്തിയമ്മ മോളെ ഇറുക്കെ പിടിച്ചിട്ടുണ്ട്. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും ഒരു പ്രതീക്ഷ എന്ന പോലെ അയാനയെ തന്നെ നോക്കുന്നുണ്ട്. ഒന്നും അറിയാതെ അമ്മയെ നോക്കി നിൽക്കുന്ന ആ കുഞ്ഞിനെ അയാന ഒരു നിമിഷം നോക്കി. പതിയെ അവളുടെ ബാഗിലേക്ക് കൈയിടുമ്പോൾ കയ്യിൽ ആകെ 200 രൂപയേ ഉള്ളൂ. അതുകൂടെ കണ്ടതും അവൾ ആരെ വിളിക്കുമെന്നറിയാതെ അവൾ ഫോണിലേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് മായ എന്ന് സേവ് ചെയ്ത നമ്പറാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അവൾക്ക് വിളിച്ചു. ഹലോ അയാന. മായ. ഹലോ മായ. അതെ അയാന. എന്താടി, എന്ത് പറ്റി ശബ്ദത്തിനൊരു? മായ. അവൾ പറഞ്ഞു തീരും മുമ്പ്, മായ, നിനക്ക് പറ്റുന്ന പോലെ നീ എന്നൊന്ന് സഹായിക്കണം, എനിക്ക് പൈസ കുറച്ച് ആവശ്യമുണ്ട് അയാന. അവൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. എന്താടാ, എന്താ പ്രശ്നം? മായ. ഏട്ടന് ഒരു ആക്സിഡന്റ് പറ്റി, അർജന്റായിട്ട് 1 ലക്ഷം രൂപ വേണം, ഞാൻ പിന്നീട് തിരിച്ചു തരാം, ഇപ്പോൾ അർജന്റാണ് അയാന. അയാന വേദനയോടെ പറഞ്ഞു. എന്താ നിന്റെ ഏട്ടനെയാണോ നീ പറയുന്നത്? മായ. അയാന. എന്ത്, അവന് വേണ്ടിയോ? ഈ സമയത്ത് ചോദിക്കാൻ പാടില്ലെങ്കിലും ചോദിച്ചു പോകുക. നിന്റെ അച്ഛൻ ആക്സിഡന്റായി കിടന്നപ്പോൾ പൈസക്ക് വേണ്ടി തെണ്ടിയപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത നോക്കി നിന്നവനാവൻ. അതുമല്ല, നിന്റെ കയ്യിൽ ഒന്നുമില്ലാതെ വന്നപ്പോൾ എത്ര കെഞ്ചിയിട്ടുണ്ട്. അവനും അവന്റെ ഭാര്യയും എല്ലാം കണ്ട് ആസ്വദിക്കുമായിരുന്നല്ലോ. ഇപ്പോൾ എന്തേ സ്വന്തം ഭർത്താവിന് ഇങ്ങനെ ഒരു ഗതി വന്നപ്പോൾ അവരുടെ അടുത്ത് ഒന്നുമില്ലേ? മായ. മായ ഫോണിലൂടെ ചൂടായി. അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്ത് കാര്യം മായേ? അയാന. കാര്യമുണ്ട്. ഒരു ജീവന്റെ വില ഒന്നുമല്ലാത്ത അവർക്ക് ആട്ടി ഓടിച്ച നീ വേണമല്ലേ ഇപ്പോൾ? ഇങ്ങനൊരു സാഹചര്യം നിന്നെ ദ്രോഹിച്ചതിന് ദൈവമായിട്ട് കൊടുത്തതാണ് മായ. അതൊന്നും പറഞ്ഞു നിൽക്കാനുള്ള ടൈമല്ല ഇപ്പോ. ജീവിതം ഇങ്ങനെയല്ലേ, എപ്പോ വേണമെങ്കിലും പരീക്ഷിക്കപ്പെടും.
എത്ര എന്നെ വേദനിപ്പിച്ചെങ്കിലും എന്റെ ഏട്ടനാണ് അവൻ. അവനെയോ അവൻ്റെ ഭാര്യയോ ഓർത്തല്ലെങ്കിലും ആ ഒന്നും അറിയാത്ത കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല എനിക്ക്. എനിക്ക് ഇത്രയും വലുതായിട്ടാണ് അച്ഛനെ നഷ്ടപ്പെട്ടത്. ആ കുഞ്ഞിന് ഇത്രയും ചെറുപ്പത്തിലെ അത് സംഭവിക്കാൻ പാടില്ല മായേ. കാരണം അതിൻ്റെ വേദന എത്രയെന്ന് എനിക്ക് നന്നായി അറിയും. അയാന, എന്റെ കയ്യിൽ അത്രയൊന്നുമില്ല. ബട്ട് ഞാൻ അച്ഛനോട് ചോദിച്ച് ബാക്കി കൊണ്ടുവന്ന് നൽകാം. മായ, എന്ത് വന്നാലും ഓടി വരുന്നത് നിൻ്റെയും വേണു അച്ഛൻ്റെയും അടുത്തേക്കാണ്. ഈ കടമെല്ലാം ഞാൻ തീർക്കും. അന്നും ഇന്നും എന്നെ കൈവിടാത്ത കൈകൾ നിങ്ങളുടേത് മാത്രമായിരുന്നു. അയാന അവൾ വേദനയോടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട അയാന, ഞാൻ പൈസ ശരിയാക്കി പെട്ടെന്നങ്ങ് വിളിക്കാം. നീ അമ്മയുടെ അടുത്തേക്ക് ചെല്ല്. മായ. അയാന അതും പറഞ്ഞു അവൾ ഫോൺ വെക്കുമ്പോൾ പകുതി ഭാരം ഒഴിഞ്ഞ പോലെ തോന്നി അവൾക്ക്. അവൾ അവിടെ എടുത്തുള്ള ജനൽ വഴി പുറത്തേക്ക് നോക്കി. എന്തിനാ ദേവി ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് എന്ന പോലെ എൻ്റെ അമ്മയുടെ നോവ് കാണാനുള്ള വിധി നീ നൽകിയേ. വേദനയോട് പിടയുന്ന മനസ്സിനെ താങ്ങാനാവാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിശക്കുന്നു അമ്മേ, വിശക്കുന്നു എന്നും പറഞ്ഞു കുഞ്ഞ് ഏട്ടത്തിയമ്മയുടെ മടിയിലിരുന്നു കൊണ്ട് കരയുന്നത് കണ്ടിട്ടും ഒന്നും മിണ്ടാതെ സങ്കടത്തോടെ ഇരിക്കുന്ന ഏട്ടത്തിയമ്മയെ അയാനയൊന്ന് നോക്കി. അയാന അവളുടെ കണ്ണുകളെല്ലാം തുടച്ചു അവളുടെ അടുത്തേക്ക് പോയി. അയാനയെ കണ്ടതും വേദനയോടെ അവർ നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അവരുടെ കയ്യിൽ ഒന്നുമില്ലെന്ന്. വാ മോൾക്ക് ആൻറ്റി വാങ്ങിച്ചു തരാം. അയാന, വേണ്ട, ആൻറ്റി ചീത്തയായെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞ് അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കുഞ്ഞ് പറയുന്നത് കേട്ട് അയാന ഒന്ന് ഞെട്ടലോടെ കേട്ടു. കുഞ്ഞിനെ പോലും പറഞ്ഞു തിരിപ്പിച്ചു അല്ലേ അയാന? അയാന അവരോടായി ചോദിച്ചതും അവൾ തല താഴ്ത്തി. മോളെ, ആൻറ്റി നല്ലതാ മോളെ, അതുകൊണ്ടല്ലേ മോളെ കഴിക്കാൻ വിളിക്കുന്നത്. മോള് ചെല്ല്. ഏട്ടത്തിയമ്മ, പോണോ അമ്മേ? ആൻറ്റി വാങ്ങിത്തരുന്നതൊന്നും വാങ്ങിക്കരുതെന്ന് അമ്മ പറഞ്ഞിരുന്നില്ലേ? കുഞ്ഞ് അത് കേട്ടതും ഏട്ടത്തിയമ്മ വേദനയോടെ അവളെ നോക്കുന്നത് കണ്ടു. അത് അമ്മ അന്ന് വെറുതെ പറഞ്ഞതാ. ഈ ആൻറ്റിയ മോളെ ഇപ്പോൾ നമ്മുടെ ദൈവം. മോൾ പോയിട്ട് വാ. ഏട്ടത്തിയമ്മ അത് കേട്ടതും കുഞ്ഞ് അയാനയുടെ നേരെ ചാടി. പൈസ എൻ്റെ ഫ്രണ്ട് ശരിയാക്കിയിട്ടുണ്ട് എന്നും പറഞ്ഞു കുഞ്ഞിനെ എടുത്തുകൊണ്ട് അയാന അവിടെ നിന്നും നടന്നു പോകുന്നത് ഏട്ടത്തിയമ്മ വേദനയോടെ പലതും ഓർത്തു. അറിഞ്ഞുകൊണ്ട് തന്നെ അയാനയെ ദ്രോഹിച്ച പല കാര്യങ്ങളും അവളുടെ മുമ്പിലൂടെ മിന്നിമയഞ്ഞു. വേദനയോടെ നിലത്തിരിക്കുന്ന അമ്മയെ കണ്ടതും അവൾ പതിയെ അവരുടെ അടുത്തേക്ക് പോയി നിലത്തിരുന്നു കൊണ്ട് അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അമ്മേ. ആ വിളി കേട്ട് ഞെട്ടലോടെ അവൾ അവളെ നോക്കി. എന്നോട് ക്ഷമിക്കമ്മേ, നിങ്ങളെ ഞാൻ ഒത്തിരി ദ്രോഹിച്ചു. പക്ഷേ ഒരാവശ്യം വന്നപ്പോൾ നിങ്ങൾ തന്നെ വേണ്ടി വന്നു എന്നും പറഞ്ഞു അവർ ആ അമ്മയുടെ കൈയും പിടിച്ചു പൊട്ടി പൊട്ടി കരഞ്ഞു. ഏയ്, അതൊന്നും സാരമില്ല മോളെ, അതും പറഞ്ഞു ആ അമ്മയൊന്ന് പുഞ്ചിരിച്ചു.
അയാന ആ കുഞ്ഞിനെയും കൊണ്ട് അവിടെയുള്ള കാന്റീനിൽ പോയി കുഞ്ഞിന് ചായയും കടിയും വാങ്ങിച്ചു കൊടുത്തു. ഇത്രയും നേരം ആയിട്ട് വിളിയൊന്നും കാണാഞ്ഞിട്ട് അയാനക്ക് ടെൻഷൻ വരാൻ തുടങ്ങിയിരുന്നു. എന്താ വിളിക്കാത്തത്? ഇനി പണമൊന്നും കിട്ടാഞ്ഞിട്ടാണോ? അതും ആലോചിച്ചു അയാന അവൾക്ക് ഫോൺ വിളിച്ചു. 3 പ്രാവശ്യം വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കുന്നേയില്ലായിരുന്നു. അതും കൂടെയായതും അവൾക്കാകെ ടെൻഷനായി. അവൾ ഫോൺ എടുത്തിരുന്നെങ്കിൽ അവൾക്ക് കയ്യില്ലെങ്കിലും വേറെ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു. അതും ആലോചിച്ചു അവൾ ഫോൺ പിടിച്ചു കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് നോക്കി നിന്നു. നേരം ഒരുപാട് വൈകിയാൽ അത് ഏട്ടൻ്റെ ജീവന് തന്നെ പ്രശ്നമായിരിക്കും. എന്താ ചെയ്യാ? അതും പറഞ്ഞു അവൾ വീണ്ടും ഫോൺ വിളിക്കാൻ ശ്രമിച്ചു. തുടരും. കഥ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോക്കൊരു ലൈക്ക് തന്ന് കമൻ്റ് ഇടാനും മറക്കല്ലേ കൂട്ടുകാരെ. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.